നമ്മുടെ ശരീരത്തിലെ ദൈനംദിന ഊർജത്തെ നിയന്ത്രിക്കുന്നത് തൈറോയ്ഡ് ഹോർമോണുകളാണ്. രണ്ട് ടൈപ്പ് ഹോർമോണുകളാണുള്ളത്, T3 and T4. ഈ രണ്ട് ഹോർമോണുകളെയും നമ്മൾ ഒറ്റയ്ക്ക് വിളിക്കുന്ന പേരാണ് തൈറോക്സിൻ ഹോർമോൺ. ഈ ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മുടെ കഴുത്തിൻ്റെ ഫ്രണ്ടിലുള്ള തൈറോയ്ഡ് ഗ്രന്ഥിയിൽ നിന്നാണ്. ഈ തൈറോയ്ഡ് ഗ്രന്ഥിയെ നിയന്ത്രിക്കുന്നത് പിറ്റ്യൂട്ടറി ഗ്ലാൻഡാണ്. അതായത് നമ്മുടെ ശരീരത്തിലെ മാസ്റ്റർ ഗ്ലാൻഡ് എന്നറിയപ്പെടുന്ന പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ, അതായത് തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോണാണ്. പ്രധാനമായും ഈ ഹോർമോണിൻ്റെ ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ട് രണ്ട് അസുഖങ്ങളാണുള്ളത്. ഒന്ന് ഹൈപ്പോതൈറോയിഡിസം, അതായത് തൈറോക്സിൻ എന്ന ഹോർമോണിൻ്റെ ലെവല് ബ്ലഡിൽ കുറയുന്നതിനെയാണ് നമ്മൾ ഹൈപ്പോതൈറോയിഡിസം എന്ന് പറയുന്നത്. രണ്ടാമത് ഹൈപ്പർ തൈറോയിഡിസം, അതായത് T3 T4 level ബ്ലഡിൽ കൂടി നിൽക്കുന്നതിനെയാണ് നമ്മൾ ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറയുന്നത്. ക്ലിനിക്കിൽ വരുന്ന ഒട്ടുമിക്ക കേസുകളിലും ഈ ഹൈപ്പർ തൈറോയിഡിസം അല്ലെങ്കിൽ ഹൈപ്പോ തൈറോയിഡിസം ആയിരിക്കും. ഇത് രണ്ടും അല്ലാതെ ഗോയിറ്റർ അല്ലെങ്കിൽ ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ്, അതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്. ഇതെല്ലാം നമുക്ക് തൈറോയ്ഡ് ഡിസീസുമായിട്ട് കണക്ട് ചെയ്യാവുന്നതാണ്. അപ്പം ആദ്യം നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഹൈപ്പോ തൈറോയിഡിസം എന്താണെന്ന് പറഞ്ഞു തരാം. ഹൈപ്പോ തൈറോയിഡിസം എന്നത് നമ്മുടെ T3 and T4 level കുറയുന്നതാണ്. അതായത് തൈറോക്സിൻ ഹോർമോണിൻ്റെ ലെവല് കുറയുന്നതിനെയാണ് നമ്മൾ ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുന്നത്. ഈ T3 T4 level കുറയുമ്പം നമ്മുടെ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൽ നിന്ന്, നമ്മുടെ ബ്രെയിനിൽ നിന്ന് ഒരു മെസ്സേജ് പോവും, TSH level അപ്പം കൂടി നിൽക്കും. അപ്പോൾ ഹൈപ്പോ തൈറോയിഡിസത്തിൽ നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ നോക്കുകയാണെങ്കിൽ T3 T4 level കുറയുകയും TSH level കൂടി നിൽക്കുകയും ചെയ്യും. ഈ ഹൈപ്പോ തൈറോയിഡിസം ഉള്ളവർ കാണിക്കുന്ന ചില ലക്ഷണങ്ങളുണ്ട്. മെയിനായിട്ടും ആദ്യത്തെ ലക്ഷണം എന്ന് പറയുന്നത് അമിതഭാരം തന്നെയാണ്. ഇവർക്ക് വിശപ്പ് വളരെ കുറവായിരിക്കും, ഇവർ കഴിക്കുന്നതും കുറവായിരിക്കും, പക്ഷേ അവരുടെ ഭാരം വെയിറ്റ് ഗെയിൻ ചെയ്യും. രണ്ടാമത്തെന്ന് പറയുന്നത് പെട്ടെന്ന് ഇവർക്ക് കിതപ്പ് വരും. മൂന്നാമത്തത് മലബന്ധം, കോൺസ്റ്റിപ്പേഷൻ. നാലാമത്തത് സ്ത്രീകളിലാണെങ്കിൽ മെൻസസിൻ്റെ സമയത്ത് ബ്ലീഡിങ് വളരെ കുറവായിരിക്കും. പിന്നെ ഹെയർ ലോസ് ഉണ്ടാവും. അതുപോലെ തന്നെ പെട്ടെന്ന് ആൻസൈറ്റി അല്ലെങ്കിൽ ഡിപ്രഷനിലേക്ക് ഇത് ലീഡ് ചെയ്യും. അടുത്തൊരു ലക്ഷണമാണ് ഇവർക്ക് തീരെ തണുപ്പ് സഹിക്കാൻ പറ്റില്ല, അപ്പോൾ അവർക്ക് വേർപ്പ് വളരെ കുറവായിരിക്കും. ഇതെല്ലാമാണ് ഹൈപ്പോ തൈറോയിഡിസത്തിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ. ഇനി ഹൈപ്പർ തൈറോയിഡിസത്തിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ ബ്ലഡ് ഇൻവെസ്റ്റിഗേഷനിൽ T3 T4 level കൂടി നിൽക്കും, TSH കുറഞ്ഞു നിൽക്കും. ഇവരിൽ കാണിക്കുന്ന മെയിൻ ലക്ഷണം എന്ന് പറയുന്നത് വെയിറ്റ് ലോസ് ആയിരിക്കും. പക്ഷേ ഇവർക്ക് നല്ല വിശപ്പുണ്ടാവും, അതുപോലെ മുടികൊഴിച്ചിലുണ്ടാവും, ഡിപ്രഷൻ ഉണ്ടാവും. പിന്നെ ഇവർക്ക് തീരെ ചൂട് സഹിക്കാൻ പറ്റില്ല, ഇവർക്ക് നല്ല വേർപ്പായിരിക്കും.
പിന്നെ മറ്റിടത്ത് നമുക്ക് മലബന്ധമാണ് കാണുന്നെങ്കിൽ ഇവിടെ IBSൻ്റെ സിംറ്റംസ് ആണ് കാണിക്കുക. എപ്പോഴും എപ്പോഴും ബാത്റൂമിൽ പോകാനുള്ള ടെൻഡൻസി കൂടും. അതുപോലെ മെൻസസിൻ്റെ സമയത്ത് ബ്ലീഡിങ് കൂടി നിൽക്കും, നല്ല ക്ഷീണം ഉണ്ടാവും. ഇതെല്ലാം ഹൈപ്പർ തൈറോയിഡിസത്തിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ. നെക്സ്റ്റ് ഉള്ള ഒരു കണ്ടീഷനാണ് ഗോയിറ്റർ. അതായത് നമ്മുടെ തൈറോയ്ഡ് ഗ്ലാൻഡിൻ്റെ വളർച്ച കാരണം ഒരു മുഴ പോലെ നമുക്ക് ത്രോട്ടിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് അനുഭവപ്പെടും. ഇതെന്ന് പറയുന്നത് ചില ടൈപ്സുകളുണ്ട്. ഒന്നാമത് സിമ്പിൾ ഗോയിറ്റർ ഉണ്ട്, മൾട്ടി നൊഡുലാർ ഗോയിറ്റർ ഉണ്ട്, അതേപോലെ നിയോപ്ലാസ്റ്റിക് ട്യൂമർ ഉള്ളതുണ്ട്. അപ്പം ഈ ഗോയിറ്റർ എന്ന് പറയുന്നത്, ഈ ഒരു മുഴ എന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മുടെ ഈ ഒരു നെഞ്ചിൻ കൂടിൻ്റെ ഉള്ളിലേക്ക് വളർന്നു വരാം. ഇങ്ങനെ വളർന്നു വരുമ്പം അത് നമ്മുടെ അടുത്തുള്ള സ്ട്രക്ചേഴ്സിനെ, അതായത് വിൻ പൈപ്പ്, ഫുഡ് പൈപ്പ്, അന്നനാളം, അല്ലെങ്കിൽ നമ്മുടെ രക്തക്കുഴൽ, ഇതിനൊക്കെ ഒരു പ്രഷർ കൊടുക്കും. ഇങ്ങനെ പ്രഷർ കൊടുക്കുമ്പോൾ നമുക്കിവിടെ ഒരു ഫുഡ് ഇറക്കാനുള്ളൊരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട്, ഇതൊക്കെ അനുഭവപ്പെട്ടെന്ന് വരാം. അപ്പോൾ ഈ ഗോയിറ്റർ ഉള്ളവർ, ഇങ്ങനെ ഒരു തടിപ്പുള്ളവർ പ്രധാനമായിട്ടും ഇത് കാണുന്നത് സ്ത്രീകളിലാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമുക്ക് സ്കാൻ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത് ക്യാൻസറസ് ആണോ അല്ലാതെ ക്യാൻസർലെസ് ആണോ എന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ഇനി അടുത്തതെന്ന് പറയുന്നത് ഇൻവെസ്റ്റിഗേഷൻ ആണ്. എന്തൊക്കെയാണ് ബേസിക് ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ? തൈറോയ്ഡ് കംപ്ലൈൻറ്റുമായിട്ട് വരുന്നവർ ചെയ്യേണ്ട ബേസിക് ഇൻവെസ്റ്റിഗേഷൻ എന്തൊക്കെയാണെന്നാണ് ഞാൻ പറയുന്നത്. ആദ്യത്തേത് തൈറോയ്ഡ് ഫങ്ഷൻ ടെസ്റ്റ്. അതായത് ഇപ്പോൾ കോമൺ ആയിട്ടും എല്ലാവരും ചെയ്യുന്ന ടെസ്റ്റുകളാണ് T3, T4, TSHൻ്റെ level നോക്കുക. അതാണ് ബേസിക് ആയിട്ടുള്ള ടെസ്റ്റ്. രണ്ടാമത്തതാണ് തൈറോയ്ഡ് പ്രൊഫൈൽ ടെസ്റ്റ്. അതിൽ ഫ്രീ T3 ഉണ്ട്, ഫ്രീ T4 ഉണ്ട്. അതായത് നമ്മുടെ thyroid gland thyroid hormone produce ചെയ്യും. പക്ഷേ ഇത് ബ്ലഡിൽ എത്രത്തോളം ആക്റ്റീവായിട്ടാണ് നിൽക്കുന്നതെന്ന് കണ്ടുപിടിക്കാനാണ് ഈ ഒരു ടെസ്റ്റ് ചെയ്യുന്നത്. മൂന്നാമത്തെ ടൈപ്പാണ് നമ്മൾ ചെയ്യുന്ന ടെസ്റ്റാണ് ആൻറ്റിബോഡി ടെസ്റ്റ്. ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ ആണോ എന്ന് കണ്ടുപിടിക്കാൻ ചെയ്യുന്നതാണ്. ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസിലൊക്കെ നമ്മൾ ചെയ്യുന്നതാണ് ആൻറ്റിബോഡി ടെസ്റ്റിങ്. അപ്പം ഇത് എത്രത്തോളം നമ്മുടെ തൈറോയ്ഡ് ഗ്ലാൻഡിന് ഡാമേജ് ഉണ്ട് അല്ലെങ്കിൽ എത്രത്തോളം ഇൻഫ്ലമേഷൻ ഉണ്ട് എന്ന് കണ്ടുപിടിക്കാൻ ചെയ്യുന്ന ടെസ്റ്റാണ്. ഇതിൽ ആൻറ്റി TG അല്ലെങ്കിൽ ആൻറ്റി TPO mention ചെയ്തിരിക്കും. നാലാമത്തതാണ് തൈറോയ്ഡ് സ്കാൻ ചെയ്യുന്നത്. അതായത് ഈ ഗോയിറ്റർ അല്ലെങ്കിൽ ഈ ഒരു നൊഡ്യൂള് അത് ക്യാൻസറസ് ആണോ എന്ന് കണ്ടുപിടിക്കാൻ നമ്മൾ സ്കാൻ ചെയ്യും. നമ്മൾ ഈ സ്കാൻ ചെയ്യുമ്പോൾ അതിൽ ഗ്രേഡ് 1, ടിറാഡ്സ് 1, 2, 3, 4 അങ്ങനെ ഗ്രേഡുകൾ ഉണ്ടാവും. ഈ 3ഉം 4ഉം നമ്മൾ FNACക്ക് അയക്കുകയാണ് ചെയ്യുക. 1, 2 ഒക്കെ ആണെങ്കിൽ നമുക്ക് നമ്മുടെ മെഡിസിൻ കൊടുത്ത് തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ 3, 4 ആണെങ്കിൽ നമ്മളത് FNACക്ക് അയച്ചിട്ട് അത് ക്യാൻസറസ് ആണോ അല്ലയോ എന്ന് കൺഫേം ചെയ്തിട്ടായിരിക്കും നമ്മുടെ ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് പോവുക. അപ്പോൾ ഇതെല്ലാമാണ് ബേസിക് ആയിട്ടുള്ള തൈറോയ്ഡ് ഇൻവെസ്റ്റിഗേഷൻസ് എന്ന് പറയുന്നത്. ഇനി മെയിനായിട്ടും എന്തൊക്കെ ഫുഡ് നിങ്ങൾ കഴിക്കണം, എന്തൊക്കെ ഫുഡ് നിങ്ങൾ അവോയ്ഡ് ചെയ്യണം എന്നുള്ളതാണ്.
മെയിനായിട്ടും തൈറോയ്ഡ് പ്രോബ്ലം ഉള്ളവർ, അത് ഹൈപ്പോ തൈറോയിഡ്സ് ആകട്ടെ, ഹൈപ്പർ തൈറോയിഡ്സ് ആകട്ടെ, ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ് ആകട്ടെ, നിങ്ങൾ മെയിനായിട്ടും ഫുഡിൽ നിന്ന് പാടെ ഒഴിവാക്കേണ്ടത് ഗ്ലൂട്ടിൻ കണ്ടന്റ് ഉള്ള ഫുഡുകളാണ്. അതായത് ബാർലി, ഓട്സ്, ഗോതമ്പ്, ഇത് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളുടെ ഫുഡിൽ നിന്ന് അവോയ്ഡ് ചെയ്യാം. രണ്ടാമത്തത് milk and milk products. Milk, തൈര്, മോര്, അതിൽ ഏറ്റവും കൂടുതലായിട്ട് നിങ്ങൾ മിൽക്ക് പരമാവധി ഉപയോഗിക്കാതിരിക്കുക. മൂന്നാമത്തത് സോയാബീൻ അല്ലെങ്കിൽ സോയാ സോസ്, ഇതെല്ലാം ഇൻഫ്ലമേഷൻ കൂട്ടുകയാണ് ചെയ്യുക. നാലാമത്തത് കപ്പ. 5, നിങ്ങൾ ക്രൂസിഫറസ് വെജിറ്റബിൾസ് ആയിട്ടുള്ള കോളിഫ്ലവർ, ബ്രക്കോളി, അതേപോലെ ക്യാബേജ്, അതേപോലെ റോ ഒനിയൻ, ഇതെല്ലാം നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ടും അവോയ്ഡ് ചെയ്യേണ്ടതാണ്. പിന്നെ നിങ്ങൾ ഡയറ്റിൽ നിന്ന് പാടെ ഒഴിവാക്കേണ്ടതാണ് അമിതമായിട്ടുള്ള കോഫി, അതേപോലെ ആൽക്കഹോള്, വെജിറ്റബിൾ ഓയിൽസ്. ഇത് നിങ്ങൾ പാടെ നിങ്ങളുടെ ഫുഡിൽ നിന്ന് അവോയ്ഡ് ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഒലിവ് ഓയിൽ ഉപയോഗിക്കാം, സൺഫ്ലവർ ഓയിൽ, അതൊക്കെ നിങ്ങൾ പരമാവധി കുറയ്ക്കാൻ നോക്കുക. ഇനി എന്തൊക്കെ നിങ്ങൾ ഫുഡ് കഴിക്കണം, ഈ ഒരു തൈറോയ്ഡ് പ്രോബ്ലം ഉള്ളവർ എന്തൊക്കെ ഫുഡ് കഴിക്കാം എന്നാണ് ഞാൻ പറയുന്നത്. അതായത് സെലീനിയം, സിങ്ക്, അയഡിൻ കണ്ടന്റ് കൂടുതലുള്ള ഫുഡുകൾ കഴിക്കുക. നിങ്ങൾക്ക് പച്ചക്കറികൾ കഴിക്കാം, മീറ്റ് കഴിക്കാം, അതേപോലെ ഫിഷ് കഴിക്കാം, ട്യൂണ കഴിക്കാം. ഈ ട്യൂണ ഫിഷിൽ സെലീനിയം കൂടുതലുണ്ട്, സെലീനിയം കണ്ടന്റ് കൂടുതലുണ്ട്, അപ്പോൾ ഇത് ധാരാളം കഴിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് മഷ്റൂം കഴിക്കാം, പനീർ കഴിക്കാം, വെണ്ണ, നെയ്യ്, ഇതൊക്കെ നിങ്ങൾ ധാരാളം കഴിക്കുക. ഇനി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് ഒരു ഡ്രിങ്കാണ്. അതിപ്പോൾ ഹൈപ്പോ തൈറോയിഡ്സ് ആകട്ടെ, ഹൈപ്പോ തൈറോയിഡ്സ് ആകട്ടെ, നൊഡ്യൂളുള്ള കണ്ടീഷൻ ആകട്ടെ, ഈ നൊഡ്യൂളിൻ്റെ സൈസ് കുറയ്ക്കാൻ പറ്റിയൊരു ഡ്രിങ്കാണ് ഞാൻ പരിചയപ്പെടുത്തി തരുന്നത്. അതിനായിട്ട് നിങ്ങൾ 2 ഗ്ലാസ് വെള്ളം എടുത്തിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം 1 ടീസ്പൂൺ കരിഞ്ജീരകം, 1 ടീസ്പൂൺ പെരിഞ്ജീരകം, അതുപോലെ 1 ടീസ്പൂൺ കറുവാപ്പട്ട പൊടിച്ചത്, ഓർഗാനിക് ജാഗരി അതായത് ശർക്കര, ഷുഗർ ഉള്ളവർ ശർക്കര അവോയ്ഡ് ചെയ്യുക. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞപ്പൊടി, ഇതെല്ലാം ഈ ഒരു 2 ഗ്ലാസ് വെള്ളത്തിലിട്ട് തിളപ്പിക്കുക. ഒരു 5 മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം ഇത് നിങ്ങൾ അരിച്ചെടുക്കുക. അരിച്ചെടുത്തിട്ട് അതിൽ വെജിറ്റബിൾ ഓയിൽ ഒരു 8 ഡ്രോപ്പ് അല്ലെങ്കിൽ 5 to 8 drop oil വെളിച്ചെണ്ണ ഒഴിക്കുക. ഒഴിച്ചിട്ട് നിങ്ങളിത് വെറും വയറ്റിൽ രാവിലെ കഴിക്കുക. 2 നേരം കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ തൈറോയ്ഡ് ലെവൽ കുറഞ്ഞു വരുന്നതും അതേപോലെ ഈ നൊഡ്യൂൾ ഉണ്ടെങ്കിൽ അതിൻ്റെ സൈസ് കുറഞ്ഞു വരുന്നതും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞങ്ങളുടെ ഹോമിയോപ്പതി ചികിത്സയിൽ തൈറോയ്ഡ് രോഗത്തിന് വളരെ ഫലപ്രദമായിട്ടുള്ള ചികിത്സകളുണ്ട്. നമ്മുടെ ഈ ചികിത്സയിലെന്ന് പറയുന്നത് ഒരു രോഗിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ പ്രത്യേകതകളും കണക്കിലെടുത്ത് രോഗകാരണങ്ങളെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കി യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെയാണ് രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തുന്നത്. ശേഷം ഹോമിയോപ്പതിയുടെ ജന്മനാടായ ജർമ്മനിയിൽ നിന്ന് ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്ത പൊട്ടൻസി മരുന്നുകൾ ഉപയോഗിച്ചാണ് ഇവിടെ ചികിത്സ നടത്തുന്നത്. നിങ്ങൾക്ക് നേരിട്ട് ഹോസ്പിറ്റലിൽ വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഓൺലൈൻ വഴി നിങ്ങളെ ഫോണിൽ വിളിച്ചിട്ട് കേസ് എടുത്തതിന് ശേഷം മെഡിസിൻ നിങ്ങൾക്ക് കൊറിയറായിട്ട് വീട്ടിൽ അയച്ചു തരുന്നതാണ്. ഈ ഒരു തൈറോയ്ഡ് രോഗവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ Dr Irene Shibu, Dr Basils homeo hospital, Pandikkad, Malappuram ജില്ല.